ഹായ്, നമ്മുടെ മധുരക്കിഴങ്ങുണ്ടല്ലോ, സ്വീറ്റ് പൊട്ടറ്റോ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇക്ക പറഞ്ഞ് അവിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടെണ്ണം എടുത്ത് അവിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ തൊലിയെല്ലാം പീൽ ചെയ്ത് കളഞ്ഞ ശേഷം പീസുകളാക്കിയിട്ടാണ് കേട്ടോ ഞാൻ അവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ ചപ്പാത്തി കൂടി റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ചപ്പാത്തി കൂടി റെഡിയാക്കി എടുക്കുകയാണ്. ഒത്തിരി ചപ്പാത്തി ഉണ്ടാക്കിയൊന്നും വേണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ചപ്പാത്തി മതി. അങ്ങനെ നമ്മൾ ചപ്പാത്തി എല്ലാം റെഡിയാക്കി എടുത്തു. ഒരു 10-20 മിനിറ്റ് വേണ്ടി വന്നിട്ടോ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ പച്ചമുളക് വെച്ചിട്ട് പുളിമുളകാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. തന്നെ ചെറിയ ഉള്ളി, പച്ചമുളക്, പുളി, ഉപ്പ് ഇത്രയും കൂടി ഇട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കേണ്ടത് ഈ രൂപത്തിലൊന്ന് ആക്കിയെടുക്കണം. ഈ പുളിമുളക് ഉണ്ടല്ലോ, എന്തിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എന്തൊക്കെ കറികളുണ്ടെങ്കിലുണ്ടല്ലോ, ഇതൊരല്പം ഉണ്ടെങ്കിൽ അതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ലാസ്റ്റ് ആ എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിലൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൊട്ടറ്റോയും ചപ്പാത്തിയും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന്റെ കൂടെ ഒരു കട്ടൻ കാപ്പിയും കൂടെ ആകുമ്പോൾ അടിപൊളിയായി കേട്ടോ.